വാ നോക്ക്,
Lakhs.
20 lakhs.
Yeah.
DJI ഉണ്ട്, DJIയുടെ DJI power by DJI Polson.
DJI നല്ല കമ്പനിയാണ്.
ആ നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് മുണ്ടക്കയത്താണ് കേട്ടോ. മുണ്ടക്കയത്ത് സാധാരണ നമ്മൾ തോട്ടങ്ങളിൽ കണ്ടിട്ടുണ്ട് ഹെലികോപ്റ്ററിലാണ് വന്ന് കാര്യങ്ങളൊക്കെ, അതായത് തുരിശൊക്കെ അടിക്കുന്നത്. ഇപ്പോൾ ഇവിടെ തുരിശിന് പകരം ഡ്രോൺ എന്ന ഇത് കണ്ട് ഞാൻ പല ജാതി ഡ്രോൺ ആണ്, ഇജാതി ഡ്രോൺ ആദ്യമായിട്ട് കാണും. ഇത്രയും വലിപ്പമുള്ള ഡ്രോൺ കണ്ടോ. ഒരു ഡ്രോൺ എന്നൊക്കെ പറഞ്ഞാൽ നോക്കെ എത്ര ലീഫാണെന്നറിയോ? 1 2 3 4 5 6. ചൈനയുടെ പല സാധനങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവരിപ്പോൾ കണ്ടത് അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിനകത്ത് തുരിശടിച്ചുകൊണ്ടിരിക്കുക, ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫ്രം DJIയുടെ അല്ലേ? DJIയുടെ അല്ലേ?
എന്താണ്
DJIയുടെ
പേരെന്ന് പറഞ്ഞത്? ഇത് പേരെങ്ങനെ?
DJI പ്രച്ചനെ ഓ തേജസാ, ഇതാ കമ്പനിയാ.
Tejas T30. Tejas. Ah, അത് company.
എയറോട്ടിക്സിക്ക് എന്താ, Aerotics technology Varuna spraying system എന്ന് പറഞ്ഞ കമ്പനിയുടെ കേട്ടോ. DJI പോലത്തെ നമ്മൾ ചെറിയ ചെറിയ ക്യാമറയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇത് മാറുന്നു.
അപ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്യാണ്. പക്ഷേ ഇതിൻ്റെ കൺട്രോളിങ് അങ്ങാണല്ലേ? അങ്ങ് ആ
കൺട്രോളിങ് ഇവിടെ ഉണ്ട്, പക്ഷേ നമുക്ക് ഇവിടെ ആ മല കിട്ടാൻ വേണ്ടി ഇച്ചിരി മാറി നിൽക്കുന്ന.
മുച്ച മാറി നിൽക്കാൻ വേണ്ടി, അതെ മാറി നിൽക്കുകയാണ്.
ഈ ഹാരിസിൻ്റെ കേട്ടോ, ഹാരിസിൻ്റെ മുണ്ടക്കൈ എസ്റ്റേറ്റ്, മുണ്ടക്കൈ എസ്റ്റേറ്റ്.
ഹാരിസൻ്റെ, ആ ഹാരിസൻ്റെ പ്രോപ്പർട്ടിക്ക്, ആ ഹാരിസൻ്റെ മുണ്ടക്കൈ എസ്റ്റേറ്റിലാണ് ഇങ്ങനെയുള്ള നൂതന സാങ്കേതിക വിദ്യ കൊണ്ട് പരിപാടി നടത്തുന്നത്. നോക്കി ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ടെക്നോളജി ഇത്രയും വളർന്നു എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. മാറി നിൽക്കണേ കണ്ടോ, ആണ്ടാണ് പരിപാടി തുടങ്ങി. കണ്ടോ, അവർ സ്പ്രേ സ്റ്റാർട്ട് ചെയ്തു. ഏത്തെല്ലാം വീടോടാ തുരിശ് കണ്ടോ. ഞാനിപ്പോൾ സ്പ്രേ ചെയ്ത് നോക്കുവാണ് അവിടെ.
ഞാൻ ഇവിടെ കാണിക്കാം, അടിക്കുന്ന ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്ന് കാണിച്ചു തരാം.
ആഹാ
ജസ്റ്റ് ഒന്ന് ലാസ്റ്റത്തെ
ആ ഹാ ഹാ ഹാ
ലാസ്റ്റ് ഇത് ഇത് ശകലം ഒന്ന് കാണിക്കാം.
ലാസ്റ്റ് ആണോ ഇല്ല ഇപ്പോഴും?
കണ്ടോ. അപ്പോൾ കണ്ടോ നോക്കി. അപ്പോൾ ഇത് എസ്റ്റേറ്റുകളിലൊക്കെ ഒരുപാട് നമ്മുടെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്തത് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വലിയ സംഭവമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നമ്മുടെ നൂതന സാങ്കേതിക വിദ്യകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മെച്ചപ്പെടുമെന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ മൈക്ക് ഓൺ ചെയ്തടാ. ആ സാധനം ഓണായി മോനെ. പിന്നെ കൺട്രോളിങ് കാണണമെങ്കിൽ അങ്ങ് പോകണം. ആ സംഭവം ഇപ്പോൾ പൊങ്ങും. ആയി വാ, ദാ പോവും ദാ പോവും ദാ പോവും. പൊന്നു മോനെ, കാലം പോയ പോക്കേ. ആയി വാ നോക്ക്, കാലം പോണ പോക്ക്. ഇനി ഡ്രോണിൻ്റെ കാലമാണ് ഈ വരാൻ പോകുന്ന, ഡ്രോണിൻ്റെ കാലം. എൻ്റെ പൊന്നളിയാ എന്നാ സൗണ്ടാ. അപ്പോൾ ടെക്നോളജി വളർന്നതിനൊരു വലിയ ഉദാഹരണമാണ്. നോക്ക് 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 നോക്കണം, കണ്ടോ കണ്ടോ, പോവാ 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 പോവാ, അളിയൻ പോവാ. അപ്പോൾ ഇതിൻ്റെ കൺട്രോളിങ് അങ്ങ് മേളിലാണ്.
നോക്ക്, കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. കണ്ടോ അവിടെ കണ്ടോ, സ്പ്രേ ചെയ്യുന്നുണ്ടോ, സ്പ്രേ ചെയ്യുന്നുണ്ടോ, സ്പ്രേ ചെയ്യുന്നുണ്ടോ? അവിടുന്ന് സ്പ്രേ ചെയ്തപ്പോൾ ഇവിടെ എല്ലാം ഇലയിലൊക്കെ വീഴുന്നു. ആ സ്പ്രേ ചെയ്ത് പൊക്കോണ്ടേയിരിക്കുക. കണ്ടോ, ആ സ്പ്രേ ചെയ്ത് പൊക്കോണ്ടേയിരിക്കുക. അങ്ങനെ പോവാണ് കേട്ടോ. ഓക്കെ ഓക്കെ, 15 മിനിറ്റേ ഉള്ളൂ. അവർ 15 മിനിറ്റാണ് എയർ ടൈം. ഓ, കണ്ണി വീഴുന്നുണ്ടോ? ആ 12 മിനിറ്റ് അല്ലേ?
ഈ மிஷினு 30 லிட்டர் கெப்பாசிட்டி உண்டது.
30.
15 நிமிஷத்துக்கு ஃப்ளை ஆகும் maximum.
ആ 15 minute, 15 minute. Okay,
But it can spray around 30 litres per 30 litres per 15 minute.
30 litres. ഇത് തന്നെ hourly basis എവ്വളോ rate?
இது ஹவர்லி இல்லை, hectare or acre wise, acreage wise.
ആ hectare, acre wise.
Yeah, acreage wise.
Okay okay okay. Hectare வந்து எவ்வளோ?
ஹெக்டேருக்கு நாங்கள் கோட் பண்ணது வந்து 1600 கோட் பண்ணியிருக்கோம்.
1600. Okay okay. அது ஒன்று கம்பெனி டிஃப்ரெண்ட் டிஃப்ரெண்டாக, ടെറൈൻ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റാ വரையாது?
அது கம்பெனிஸ் வைஸ் டிஃபர் ஆகும். இல்லை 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 இல்லை, இது ஒன்லி லைஃப் ஃபீடு.
ഇല്ല ഇല്ല. ഓക്കെ ഓക്കെ. ആ
இது உங்களுக்கு என்ன ஃப்ளை ஆகுதோ அது மட்டும்தான் தெரியும், வீடியோ எடுக்க முடியாது.
வீடு எடுக்க முடியாது.
ஸோ மொத்தம் இதுக்கு வந்து 16 நாசில் இருக்குது, 16 நாசில் இருக்குது.
நீங்கள் என்ன 16 ஹவர்ஸில் இருக்கு.
இது வந்து அவங்களா டிசைன் பண்ணி மோட்டருக்கு தகுந்த மாதிரி, இல்லை ட்ரோனுக்கு தகுந்த மாதிரி இருக்கிறது.
நான் இல்லை, ஜஸ்ட் இது என்ன கம்பெனி? இது இந்த கம்பெனி ஏரோட்டிக்ஸ்.
தானோஸ் ஏரோட்டிக்ஸ் டெக்னாலஜி.
ஏரோட்டிக்ஸ் அது ஓன் ப்ராடக்ட், ஏரோட்டிக்ஸ் ஓன் ப்ராடக்ட். அதை வந்து டிஃப்ரெண்ட் பார்ட்ஸ் எடுத்து assemble பண்ணி இப்போ தான் ஸ்டார்ட் பண்ணியது.
இல்லை இல்லை, assemble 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 product.
எவ்வளோ நாளாச்சு இது இப்போ?
இது நாங்கள் பண்ணிகிட்ருக்கோம் ரெண்டு கடை 2 years for the past 2 years we are doing this.
Okay okay. അപ്പോൾ എന്തായാലും ரொம்ப நல்லா இருக்கு.
And this is
ആ எவ்வளோ how much cost இது வந்து எவ்வளோ கோஸ்ட் இருக்கு?
ட்ரோனோட காஸ்ட் நியர்லி 20 lakhs.
20 lakhs?
Year
20 ലക്ഷം രൂപ.
20 லட்சம்.
അയ്യോ അപ്പാ, എടാ ഒരു ടാറ്റ നെക്സോൺ വാങ്ങിക്കാണോ? ഒരു ടാറ്റ നെക്സോൺ വാങ്ങിക്കുന്ന അതേ പ്രൈസാണ്. കാരണം പിന്നെ ഇവർ മണിക്കൂർ അവർലി ബേസിസിലാണ്. അവർലി അല്ലേ?
இல்லை, ஹெக்டேர்
ഇല്ലല്ല, ഹെക്ടർ. ഒരു ഹെക്ടറിന് 1200 രൂപ, 1500, 1600 അല്ലേ?
அந்த ரேஞ்ச்.
ആ ഒരു ഇതിൽ തന്നെ നിൽക്കും. അതിൻ്റെ നമ്പറൊക്കെ വേണമെങ്കിൽ കൊടുക്കാം.
Or acre wise, acre wise
അപ്പോൾ ഏക്കർ വൈസിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരുപാട് നൂതന സാങ്കേതിക വിദ്യകൾ ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണമാണ് ഈ കണ്ട ഈ സാധനം അല്ലേ? നമുക്കൊരു ഹെലികോപ്റ്റർ വിളിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാനൊക്കത്തില്ലല്ലോ. ഹെലികോപ്റ്റർ വിളിക്കണേ എവ്വളോ ആയിടും
helicopter ஆகிடும்.
അല്ല? മുന്നേറി നേരത്തെ ഹെലികോപ്റ്റർ അല്ലായിരുന്നു ഹാരിസൺ വിളിച്ചോണ്ടിരുന്നേ. അതൊക്കെ വലിയ വലിയ കമ്പനികൾ. ഇപ്പൊ സാധാരണപ്പെട്ടവർക്ക് ഇപ്പോൾ ഇതിപ്പോ ഒരു ഏക്കറിന് വേണ്ടി ഒരു 10 ഏക്കർ ഉണ്ടെങ്കിൽ അതെ ആ എളുപ്പമുണ്ട്. പടയുന്ന പരിപാടി വന്നിട്ട് അതെ ചിലവ് കുറവുണ്ട്. അപ്പോൾ ആ ഏരിയയിൽ കുറച്ച് ആൾക്കാരെ കൂട്ടിക്കൊണ്ട് ഈ എന്താ ഈ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് എന്ന് ഇന്റഗ്രേറ്റഡ് പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ കൂടെ ചേർന്നിട്ട് ഇങ്ങനെ ഇവരെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന പരിപാടികളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കൃഷിക്ക് അനുയോജ്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എന്താ വരെ landing?
We are gonna land. Yeah, we are gonna land.
ആ landing. Okay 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 okay. Land ചെയ്യാൻ പോവാണ്. ഓക്കെ, ലാൻഡിങ്ങിൻ്റെ ഭയങ്കര സംരംഭവും കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യാൻ പോവാണ്. അപ്പോൾ അതൊന്ന് കാണട്ടെ.
ഇത് കമ്പനിയുടെ പേര് പറഞ്ഞേക്കാം.
ആ കമ്പനി, ആ ഹാരിസൻ്റെ, ഓക്കെ, ഹാരിസൻ്റെ പറഞ്ഞേക്കാം.
ഹാരിസൺ മലയാളം
ഹാരിസനാണ് ഇതിപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ മുണ്ടക്കയത്തുള്ള മുണ്ടക്കയ എസ്റ്റേറ്റ് അല്ലേ?
മുണ്ടക്കയം സ്റ്റേറ്റ്.
മാത്യു സാറാണോ അതോ
അല്ലല്ല, ഷിജിൽ കുമാർ.
ഷിജിൽ സാർ അല്ലേ? ഓക്കെ. ആ ദാണ്ട് വന്നു സാധനം വന്നു മോനെ, ആകാശത്ത് സാധനം വന്നു മോനെ. വേണ്ട താണ്ട് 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 അറിയാവുന്ന ഭാഷയെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. താണ്ട് അളിയാ വന്ന് ലാൻഡ് ചെയ്യാൻ പോവാണ്. അമ്മ ക്യാമറ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അളിയാ നമ്മൾ ആ തലയിലേക്കാളും വീണ പരിപാടി തീരും. മറ്റേ നമ്മുടെ റോഡ് താഴെ വീണോ? കുറച്ചങ്ങോട്ട് അങ്ങോട്ട്. ആ ആ ദാ മോനെ വരും, ദാ മോനെ വരുന്നു. നോക്ക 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 നോക്ക, കണ്ട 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 എന്റെ പൊന്നടാവേ, ഇത് കാണണ്ടൊരു കാഴ്ച തന്നെ. അയ്യോ, ആ ഭയങ്കര കാറ്റാ, ഭയങ്കര കാറ്റാ. നോക്കിയേ. അപ്പോൾ ഇതുപോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ കേരളത്തിൽ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഇത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന് തമിഴ്നാട്ടിലുള്ളവർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പൊ കേരളത്തിലുള്ളവരൊക്കെ ഒന്ന് ഓർത്ത് നോക്കുക, ഇനിയും അവസരങ്ങളുണ്ട്. കണ്ട എവിടെയെങ്കിലൊക്കെ പോയിട്ട് കണ്ടുപിടിച്ചല്ലേ. കട്ടിട്ട് കഴിഞ്ഞു, കട്ട് സിനിമ പറഞ്ഞ പോലെ സിനിമ சொல்ற. അപ്പൊ കട്ട് ഓഫ് വന്നിരിക്ക. അത് ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ബാറ്ററിയൊക്കെ മാറ്റി.
ഇതിപ്പം 15 മിനിറ്റ് ആണെങ്കിൽ ഇതിനും എങ്ങനെ ബാറ്ററി മാറിക്കൊണ്ടിരിക്കുമല്ലോ.
ആ ആ മാറുമായിരിക്കും. അതാണ് ഈ ബാറ്ററി.
ഇതിന്റെ ബാറ്ററി ഇതാണോ?
അതാ ഇതാ ബാറ്ററി അല്ലേ?
ஆ, இதே பேட்டரி.
ഇപ്പൊ
എത്ര ബാറ്ററി ഇത് ഒരു ദിവസം വർക്ക് ചെയ്യണമെങ്കിൽ എത്ര ബാറ്ററി നിങ്ങൾ യൂസ് ചെയ്യും?
ஒரு டேங்க் ஒரு பேட்டரி.
ഒരു ബാറ്ററി ഇപ്പൊ എവ്വളോ ബാറ്ററി ഇരിക്കും ഇപ്പൊ?
ஒரு டேங்க் ஒரு ஸ்ப்ரே பண்ணுறது நான்.
ഇപ്പൊ എവ്വളോ ബാറ്ററി ഇരിക്കും ഇപ്പൊ?
இப்போ பேட்டரி நாங்கள் 8 வச்சுருக்கோம்.
8 വെച്ചിരിക്കും. ഓ 2.
2 ட்ரோன் இருக்கு. இன்னொரு ட்ரோன் இன்னொரு காரில் இருக்கு.
ആ ആഹാ, അപ്പൊ നിങ്ങൾ വലിയ സെറ്റപ്പില്ലല്ലേ? ചിന്ന സെറ്റപ്പ് അല്ല, പെരിയ സെറ്റപ്പ്.
பெரிய.
ഒരു ലിറ്റർ എത്ര ലിറ്ററിനാ?
ഓക്കെ,
So we can complete in one day we can complete around nearly 100 hectares.
8 ലിറ്ററിനല്ലേ?
100 100 acre തീർക്കാം.
100 hectare.
100 acre, hectare, hectare.
Hectare.
Okay, 100 hectare തീർക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാറ്ററി. ഇപ്പോൾ ഊരാൻ പോകും. ബാറ്ററി ഊരാൻ പൂരെ പോറ நீங்கள் வந்து you are going to remove right?
புரியல. Yeah yeah
Okay fine. ആ കണ്ടത് ഇതാ ബാറ്ററി ഉണ്ടോ?
8 ലിറ്ററിന് ഒരു ബാറ്ററി അല്ലേ?
இல்லை, ஒரு டேங்க்
ആ ഒരു ടാങ്കിന് 23
ഒരു ടാങ്ക് എത്ര?
30 லிட்டர்.
30 ലിറ്റർ.
30 ലിറ്റർ, 23 30 ലിറ്റർ.
ആ
അടുത്ത ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്തു. സംഭവം കൊള്ളാം കേട്ടോ, പൊളി. ഇപ്പം നമ്മുടെ ആൾക്കാർ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കണ്ട് വിളിച്ച് നിർത്തി കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളതാണ് നമ്മൾ വീണ്ടും പറഞ്ഞത്. ആ ഓണാക്കിയ സംഭവം. ആ നമ്മുടെ മറ്റേ ഒന്ന് മേടിച്ചല്ലേ, ഞാനും ഒന്ന് മേടിച്ചു, ഞാനും ഒന്ന് മേടിച്ചു.
ഒന്ന് പിന്നെ മേടിക്കണോ?
അല്ല ഫൂളിപ്പോന്ന നല്ല കനമുള്ള കേട്ടോ ഇന്ന് മോനെ.
നിങ്ങളുടെ
പ്രൊപ്പൾഷൻ ലാബറട്ടറി. അത് DJ, ഇത് DJയുടെ തന്നെ കേട്ടോ. DJയുടെ തന്നെ, DJയുടെ ആ DJയുടെ power by DJ propulsion.
DJ നല്ല കമ്പനിയാണ്.
ആ പ്രൊപ്പൾഷൻ DJയുടെ മോട്ടറാണ്, ഫാനാണ് യൂസ് ചെയ്തേക്കുന്നത് അല്ലേ?
നിങ്ങളുടെ അസംബ്ലി ചെയ്തൊക്കെ അല്ലേ?
അസംബ്ലി പറ്റുന്ന. ഓക്കെ, അപ്പോൾ DJയുടെ കുറച്ച് പ്രോഡക്ട്സ്.
നിങ്ങളുടെ എത്ര രൂപയുടെയാ ഡ്രോണ്?
അത് 2 ഡ്രോൺ ട്രിപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ കണ്ടല്ലോ, ഇത് കൂടുതൽ പറയാനായിട്ട് ആധികാരികമായിട്ട് പറയാനായിട്ട് തന്നെ ഇതാണ് സ്പ്രേ നോസിൽ. ഫാനിനെ പറ്റി അത് അഴിച്ചു നോക്കാനൊക്കത്തില്ല. ഇതാണിത് സ്പ്രേ നോസിൽ. അതും ഇലക്ട്രോണിക്കലി കൺട്രോൾ. ഇത് ക്യാമറ അല്ലേ? ക്യാമറ. അപ്പോൾ മച്ചാ ഒന്ന് കേൾക്കട്ടെ വാ. അപ്പോൾ അവർ വന്ന് ഇത് കീഴെ ക്യാമറ എടുക്കാ?
கேமரா
ക്യാമറ ഉണ്ട്. എന്താ ഫ്രണ്ട് ആൻഡ് ബാക്കിൽ?
ஃப்ரண்ட் அண்ட் பேக்கில் கேமரா.
ഓ, ഫ്രണ്ട് ആൻഡ് ബാക്ക് അതില്ല ക്യാമറ. അത് ക്യാമറ തന്നെ.
கீழே இருக்கு.
അത് ഇത് ക്യാമറ അല്ലേ? ആ ആ റഡാർ. ആ അടിയിരിക്കുന്ന റഡാർ, അടിയിലുള്ളത് റഡാറാണ് കേട്ടോ.
கீழே இருக்கிறது ரேடார்.
റഡാർ സംഭവമാണ് അടിയിലുള്ളത്. നോക്കി, ഇത് റഡാറാണ് കേട്ടോ. ഓ എനിക്ക് വയ്യ, എന്നാ സെറ്റപ്പുകളാ. കുറച്ച് കാലം കഴിയുമ്പോൾ മൊത്തം ഫ്ലൈറ്റ് എല്ലാം മാറിയിടും, മൊത്തം ഇന്ന മാതിരി ആയിടും. അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്, വീഡിയോക്കകത്ത് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇനി എല്ലാം ഡ്രോൺ ഫ്ലൈറ്റൊക്കെ മാറി എല്ലാം ഡ്രോൺ ആവുമെന്ന്. ഇതിനകത്താണ് തുരിശൊഴിച്ച് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ സംഭവം സെറ്റാണ് കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറയാം, ഇനിയിപ്പോൾ അപ്പുറത്തൊന്ന് പോയി കാണണം അവരുടെ ആ മോട്ടർ മറ്റേ മെഷ് സ്ഥാനം ഏതേ. ഓക്കെ, എൻ്റെ പൊന്നളിയാ നോക്കിയേ. അപ്പോൾ കേരളത്തിലുള്ള ആൾക്കാർക്ക് ഒരു അടിപൊളി സാധനം ഞാൻ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെ കണ്ടു കാണുമായിരിക്കും, അറിയില്ല. മുന്നാടി ഇங்கே ഏതാറ് ഇங்கே ഫസ്റ്റ് ടൈം അതോ കേരളത്തിൽ? ഇല്ല,
கேரளாவில் last month we sprayed.
Last month.
Last month இங்கே
First time എപ്പോ ഇங்கே സ്പ്രേ பண்ணிയത്?
கேரளாவில் இப்போ தான் ஃபஸ்ட் நியூலி.
ഇപ്പോൾ தான் ഫസ്റ്റ് ടൈം. சரி, இது இப்போ செகண்ட் டைம்.
இதுக்கு முன்னாடி ஆந்திரா,
இந்த செகண்ட் டைம்.
அங்கே ആ ഇനി കേരള ഫുള്ളായിടും.
தமிழ்நாடு சைடு அங்கெல்லாம் ஸ்ப்ரே பண்ணிகிட்டு இருக்கோம்.
ഉങ്ക അവിടെ ഡ്രോൺ കടന്നു കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ വന്നിരിക്കുക. ഇവിടെ വന്നപ്പോൾ നമ്മുടെ ചേട്ടൻ, ഉங்கள் പേര്?
Anand.
Anand. Your name? Mahesha. நீங்கள் வந்து വോക്കി ടോക്കിയില്ല. അപ്പോൾ ഇവിടെ ഒരാൾ വോക്കി ടോക്കിയിൽ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അവിടെ ഇതുപോലെ ഒരാൾ വോക്കി ടോക്കിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് controlling. Can you see? ഇതാണ് കൺട്രോളിങ് കേട്ടോ. നമ്മുടെ പേടിക്കണ്ട, കൊണ്ടുപോകത്തില്ല കേട്ടോ. ഇതാണ് കണ്ടാണ്, ഇതിനകത്ത് കണ്ടോ മഞ്ഞ വരയിൽ കാര്യങ്ങൾ ചെയ്തേക്കുന്നുണ്ടോ. இந்த ഗ്രീൻ ലൈനിങ് എന്നത് Completed.
Completed ma'am.
അപ്പോൾ ഗ്രീൻ ലൈനിലുള്ള 15 മിനിറ്റ് 12 മിനിറ്റ് ആ റേഞ്ചിൽ പോയി കംപ്ലീറ്റ് ചെയ്ത സ്ഥലങ്ങളാണ് അവർ സ്കെച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓരോ യെല്ലോ ലൈൻ, ഇപ്പോൾ എവിടെ യെല്ലോ ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നോ അവിടുന്ന് വീണ്ടും സാധനം ടേക്ക് ഓൺ ചെയ്ത്, അതായത് 15 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അതായത് പൊങ്ങിയ സ്ഥലത്ത് തന്നെ വീണ്ടും തിരിച്ച് അവിടെ വന്ന് വണ്ടി ലാൻഡ് ചെയ്യുന്നതായിരിക്കും അല്ലേ? ടേക്ക് ഓഫ് ചെയ്യുന്നിടത്ത് തന്നെ ലാൻഡ് ചെയ്യുന്നതായിരിക്കും. ലാൻഡ് ചെയ്തിട്ട് അവിടുന്ന് വീണ്ടും തുരിശ് ഫില്ല് ചെയ്തതിന് ശേഷമാണ് ഇത് കടന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് കൊണ്ട് നോക്കി, ഇതും ഉണ്ടോ, ഇതിനകത്ത് ഭയങ്കര സെറ്റപ്പുകളും കാര്യങ്ങളും. മറ്റേ നമ്മുടെ മറ്റേ ഡ്രോൺ പോലെ തന്നെ, മറ്റേ ഡ്രോണിൻ്റെ ജോയിസ്റ്റിക്ക് പോലെ തന്നെയാണ് ഈ സംഭവം കാര്യങ്ങളൊക്കെ. നല്ല കാര്യമായിട്ടാണ്, വലിയൊരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ടെക്നോളജി വളർന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ്. അപ്പോൾ ഇനിയും കാലം മാറി, ഇനിയും ഡ്രോണൊക്കെ വരും, സെർച്ച് ചെയ്യാനൊക്കെ അല്ലേ, പോലീസിന് പകരം ഡ്രോണൊക്കെ വരും ഏറെ, പിന്നെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകും. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള നൂതന സാങ്കേതിക വിദ്യകളൊക്കെ വരട്ടെ. അപ്പോൾ ഏകദേശം 20 ലക്ഷം രൂപയാണ് ഇത് ഇത് ഒരു മിഷന് വില, അതിൻ്റെ റിലേറ്റ് ചെയ്തിട്ട് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്ന് ആലോചിച്ച്, ഒരു ദിവസം 100 ഹെക്ടർ, 100 ഹെക്ടർ ആണ്. One day will finish around 100 hectares, right?
ஆமாம்.
Okay, 100 hectare finish ചെയ്യുന്ന പറഞ്ഞത്. ഏകദേശം ഒരു 1500, 1500 2000 വരെ, 1000 1500 2000 ആ റേഞ്ച് ടെറൈൻ അനുസരിച്ചാണ് ചേഞ്ച് ആകുന്നതെന്നാണ് ഒരു പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ടെക്നോളജിയുടെ വളർച്ച ഒരു ദിവസം കൊണ്ട്. നേരത്തെ ഏറെ നമ്മൾ തുരിശടിക്കണമെങ്കിൽ എത്ര ദിവസം വേണം? ഏറെ അല്ലടാ, ഹെലികോപ്റ്റർ വരണം, അതിന് കാര്യങ്ങൾ, ഹെലികോപ്റ്റർ വന്നാലും അതുപോലെ ചെയ്യുന്നതാനും. പക്ഷേ എന്നാൽ തന്നെയും ഒന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം കാര്യങ്ങൾ. അപ്പോൾ ഇത് നിൽക്കുന്ന ലൊക്കേഷനിൽ കൊണ്ടുവന്ന സാധനം വെച്ച് അവിടെ നിന്ന് അങ്ങോട്ട് അസംബ്ലി ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്ത് സെറ്റപ്പാക്കി. നേരത്തെ പണ്ട് കാലത്ത് ആലോചിച്ച് മാൻ പവർ വേണമായിരുന്നു, ഒരുപാട് ഒരുപാട് ചിലവുകൾ. ഇപ്പോൾ ചിലവുകളെല്ലാം ചുരുങ്ങി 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 കൈപ്പിടിയിലാകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം മലയാളി ഒരു കാര്യം ചിന്തിക്കണം, മലയാളി ഇനിയും തമിഴ്നാട്ടിലുള്ള മക്കളെ കണ്ട് പഠിക്കണം എന്നൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ അന്ന് കിളന്ന് ഞാൻ കാണിച്ചത് അതോ കണ്ടിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, ഇത് ഇല്ല എന്നർത്ഥം. അവർ തെലുങ്ക് ഭാഷയിലുള്ള ആളാണ്. ആൾ അവിടെ നമ്മുടെ മെഷീനകത്ത് ഒഴിക്കുന്ന ലിക്വിഡിൻ്റെ ലെവൽ കറക്റ്റ് ആകണം ഇവിടെ അറിയും. വയർലെസ് ഡിറ്റക്ടർ, ആ ഡിറ്റക്ടർ അണ്ണാ, ഓ മച്ചാ സെറ്റ് സെറ്റ് മച്ചാ.
Came Hari.
അപ്പോൾ അവരോടെ കേട്ടോണം, സൗണ്ട് കേട്ടോണം, sound
Spray check Hari.
കേൾക്കാൻ പറ്റുമോ? പൊങ്ങുന്നേ ഇല്ല ഇല്ല.
എനിക്കില്ല 5 minutes. Came Hari liquid.
വൻ സെറ്റപ്പാണ്.
24. 24 Hari.
24 24. കൺട്രോളിങ് കാണണമെങ്കിൽ അങ്ങ് പോണം. അതുകൊണ്ട് ഇത് പോങ്ങും. ആയിവാ, ദാ പോന്നു, ദാ പോന്നു, ദാ പോന്നു. പൊന്നു മോനെ, കാലം പോയ പോക്കേ. ആയിവാ, നോക്ക്, കാലം പോണ പോക്ക്. ഇനി ഡ്രോണിന്റെ കാലമാണ്. മറക്കല്ലേ. ഗുഡ് ബൈ. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്. കേട്ടോ. ഓ, അത് അടിക്കുമ്പോഴത്തേനുള്ള കാറ്റ് നോക്കിയാ ഭയങ്കര ഗംഭീര കാറ്റടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഓ, അതങ്ങോട്ട് കിടന്നപ്പോഴത്തേനുള്ള കാറ്റ് കേട്ടോ. കാറ്റെന്നൊക്കെ പറഞ്ഞ എൻ്റെ തലമുറ പറന്ന് പറക്കുകയാണ്. ഭയങ്കരമാണ് കേട്ടോ.